മഥുരയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെട്ടവരുടെ പേരുകൾ പുറത്തു വന്ന നിമിഷമാണ്. അർജുൻ കല്യാട് ചേരുന്നുണ്ട് അവിടെ നിന്നും. അർജുൻ, പോളിറ്റ് ബ്യൂറോയിൽ പ്രതീക്ഷിച്ചിരുന്നത് പോലെ കെകെ ശൈലജ ഉൾപ്പെട്ടിട്ടില്ലെങ്കിലും മലയാളികൾക്ക് അഭിമാനിക്കാൻ ഒരു പേരുണ്ടല്ലോ അല്ലേ, വിജു കൃഷ്ണൻ. പ്രത്യേകിച്ച് കർഷക പോരാളിയായ ഒരു നേതാവ്, ഒരു കണ്ണൂർക്കാരൻ പോളിറ്റ് ബ്യൂറോയിൽ എത്തുമ്പോൾ അത് മലയാളികൾക്ക് വലിയ രീതിയിൽ തന്നെ അഭിമാനിക്കാനുള്ള ഒരു ഘടകമാണല്ലോ അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും റോഷ്നി, അത് തന്നെയാണ് മലയാളികൾക്ക് വളരെയേറെ അഭിമാനിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. കരിവള്ളൂർകാരനായിട്ടുള്ള വിജു കൃഷ്ണൻ പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുന്നു. മലയാളിയായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി CPM ഉണ്ടാവുന്നു. EMSന് ശേഷം അങ്ങനെ ഒരു ഭാഗ്യം കൂടി മലയാളികൾക്ക് കേരളത്തിനുണ്ടാവുന്നു. പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തുറ്റ ഘടകം അത് ഏത് എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഒരു സംശയത്തിനും ഇടയില്ലാതെ തന്നെ പറയുന്നത് കേരള ഘടകമെന്ന് തന്നെയാണ്. മുൻപ് പശ്ചിമ ബംഗാളും ത്രിപുരയുമൊക്കെ വലിയ സ്വാധീന ശക്തികളായി ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാർട്ടിയുടെ അംഗങ്ങളുടെ എണ്ണത്തിൽ അവിടെ കുറവ് വരുന്നു, പാർട്ടിയിലെ സ്വാധീനത്തിൽ കുറവ് വരുന്നു. പക്ഷേ കേരളത്തിൽ അന്നും ഇന്നും പാർട്ടി വലിയ കരുത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും കൂടുതൽ മലയാളികൾ ഉണ്ടാവുന്നു, ഒരു മലയാളി ജനറൽ സെക്രട്ടറി ഉണ്ടാവുന്നു, PBയിൽ ഉൾപ്പെടെ മലയാളികൾ കൂടുതലായി പരിഗണിക്കപ്പെടുന്നു. സ്വാഭാവികമായും വിജു കൃഷ്ണൻ പരിഗണിക്കപ്പെടുന്നത് കേരള ഘടകത്തിന്റെ ഭാഗമായിട്ടല്ല എങ്കിൽ കൂടിയും ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി പ്രവർത്തിക്കുകയാണ്, കുറേ വർഷങ്ങളായി പ്രവർത്തിക്കുകയാണ്. കർഷക സമര പോരാട്ടങ്ങളിലൂടെയെല്ലാം നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് മലയാളിയായിട്ടുള്ള വിജു കൃഷ്ണൻ. നമ്മളെല്ലാം ആ കർഷക സമരം നടന്ന ഘട്ടത്തിൽ കണ്ടതാണ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെയൊക്കെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ സംഘാടകരായി വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സംഘാടനം നടത്തിയിട്ടുള്ള ഒരു സഖാവ് കൂടിയാണ്. ഇപ്പോൾ പോളിറ്റ് സമ്മേളനത്തിൻ്റെ നടപടികൾ പൂർത്തിയാകുകയാണ്. യൂണിറ്റ് സമ്മേളനത്തിൻ്റെ നടപടികൾ ഇപ്പോൾ പൂർത്തിയാവുകയാണ്. അവസാന നടപടികളായി നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പാർട്ടി കോൺഗ്രസിൻ്റെ നടപടികൾ പൂർത്തിയായി അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ നേതാക്കളും ഒരുപോലെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയും ചെയ്യുന്നുണ്ട്. മത്സരം ഉൾപ്പെടെ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി നടന്നുവെങ്കിൽ കൂടിയും അതിനെല്ലാം ഉപരിയായി വലിയ ആവേശത്തോടു കൂടി ഈ സമ്മേളനം പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. പുതിയ ജനറൽ സെക്രട്ടറിയായി
മനു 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 മനു.
ബേബിയും മുഹമ്മദ് സലീം, അതുപോലെ തന്നെ pinarayi vijayan, തപൻസൻ തുടങ്ങിയിട്ടുള്ള നേതാക്കളെല്ലാം കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും, യു വാസുകിയും മറിയം ദാവളിയും സുഭാഷ് മേലിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതായത് പ്രായപരിധിയുടെ പേരിൽ ഈ കമ്മിറ്റിയിൽ നിന്നും മാറി നിന്നിട്ടുള്ള അല്ലെങ്കിൽ താൽക്കാലികമായെങ്കിലും മാറിയിട്ടുള്ള സുഭാഷിണി അലി ഉൾപ്പെടെ വേദിയിൽ കൈചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ പോളിറ്റ് ബ്യൂറോയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. MA baby ഈ പാർട്ടിയെ, അതായത് CPIM നയിക്കും ഇനിയുള്ള കാലത്ത് എന്നുള്ളതാണ്. അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ മലയാളിയായിട്ടുള്ള ഒരു ജനറൽ സെക്രട്ടറി CPIM ഉണ്ടാവുന്നു.
അർജുൻ, എന്തായാലും ആ ഒരു കാഴ്ച അതേറെ സന്തോഷം നൽകുന്നത് തന്നെയാണ്.
മുഖ്യമന്ത്രി pinarayi vijayan ആണ് ഈ
ആ വേദിയിൽ നേതാക്കന്മാരെല്ലാം, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ളവരെല്ലാം കൈകോർത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് യു വാസുകി, അമ്രാം റാം, വിജു കൃഷ്ണൻ, മറിയം ധാവ്ലെ, അരുൺകുമാർ, തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രാതിനിധ്യം ബാലകൃഷ്ണൻ, ക്ഷിതി ഭട്ടാചാര്യ, അങ്ങനെ എല്ലാവരും ചേർന്ന് കൈകോർത്ത് ഈ സമാപന സമ്മേളന ദിവസം ഒരുമിച്ച് നിൽക്കുന്നതിന്റെ കാഴ്ചയാണ് കാണുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan അടക്കം വേദിയിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. റഹീസ് റഷീദിലേക്ക് കൂടി പോവുകയാണ്. റഹീസ്, മലയാളികൾക്ക് അഭിമാനിക്കാനായി ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് MA baby ആണെങ്കിലും വിജു കൃഷ്ണൻ ആണെങ്കിലും ഒക്കെ വലിയ പോരാട്ടങ്ങൾ, പാർട്ടിയെ വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കൂടെ നിന്നിട്ടുള്ള നേതാക്കൾ. ഇപ്പൊ വിജു കൃഷ്ണന്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഒരു കർഷക പോരാളിയായി തന്നെ നിന്നിട്ടുള്ള ആളാണ്. മാത്രമല്ല, ഈ ജോൺ ബ്രിട്ടാസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം ക്ഷണിതാവുമ്പോൾ ഒരു നല്ല പാർലമെന്റേറിയൻ എന്ന തരത്തിൽ പ്രത്യേകിച്ച് പാർലമെന്റിനകത്ത് അദ്ദേഹത്തിന്റെ വാദങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അത്തരത്തിൽ പാർട്ടിയിൽ തന്നെ മികച്ചതാണെന്ന വിലയിരുത്തലുകളുള്ള സമയം കൂടിയാണിത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാനുള്ള ഘടകങ്ങൾ ഒട്ടേറെയുണ്ടല്ലോ അല്ലേ?
വിജു കൃഷ്ണനെ സംബന്ധിച്ച് വിജു കൃഷ്ണൻ കർഷക സമരത്തിലൂടെ ഉയർന്നു വന്ന, പ്രത്യേകിച്ച് രാജ്യം കണ്ട ഏറ്റവും വലിയ കർഷക സമരത്തിൽ അതിന് നേതൃത്വം അശോക് ധാവ്ളയ്ക്കൊപ്പം നേതൃപരമായി പങ്കുവഹിച്ച് ഉയർന്നു വന്ന ഒരു നേതാവ്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ പോലും കേരളത്തിന് വിജു കൃഷ്ണന്റെ വരവ് ഒരു MA baby.